കോഴിക്കോട് പേരാമ്പ്രയിൽ തനിക്ക് നേരെയുണ്ടായ പോലീസ് മർദ്ദനം ശബരിമല സ്വർണ്ണക്കടത്ത് വിവാദം വഴിതിരിച്ചുവിടാനുള്ള രാഷ്ട്രീയ ഗൂഢാലോചനയാണെന്ന് ഷാഫി പറമ്പിൽ എം പി ആരോപിച്ചു. ഭക്തർ പൊന്നയ്യപ്പനെ കാണുമ്പോൾ സർക്കാരും ദേവസ്വം ബോർഡും കാണുന്നത് അതിലെ പൊന്നു മാത്രമാണെന്നും അയ്യപ്പന്റെ പൊന്നുരുക്കി ജീവിച്ച ആളുകളോട് വിശ്വാസിയും അവിശ്വാസിയും പൊറുക്കില്ല എന്നും ഷാഫി ആരോപിച്ചു.
കട്ടവന്മാർ ദേവസ്വം ബോർഡിലുണ്ട്, കട്ടവന്മാർ സർക്കാരിലുമുണ്ട്. കൊള്ളയിൽ പങ്കുപറ്റിയവരുടെ സർക്കാരാണ് ഉള്ളത് എന്നതുകൊണ്ടാണ് ഇപ്പോഴും ഈ Devaswom Board കേരളത്തിലെ ജനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് ദേവസ്വം ബോർഡും അതിൻ്റെ പ്രസിഡന്റും തുടരുന്നത്. ഒരു കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം, ശ്രീകോവിലിൻ്റെ ഉള്ളിലേക്ക് നോക്കുമ്പോൾ ഒരു അയ്യപ്പ ഭക്തൻ കാണുന്നത് പൊന്നയ്യപ്പനെയാണെങ്കിൽ ഈ ഗവൺമെന്റും അതിൻ്റെ പ്രതിനിധികളും ദേവസ്വം ബോർഡും കാണുമ്പോൾ അതിൻ്റെ പൊന്ന് മാത്രമാണ് ഇവർ കണ്ടത് എന്നുള്ളത് കഴിഞ്ഞ വർഷങ്ങളിൽ നിന്ന് ഉണ്ടായ ഓരോ ഇൻസിഡന്റും നമ്മളോട് പറയുകയാണ്. ഏറ്റവും ഒടുവിൽ തിരുവാഭരണ കമ്മീഷണർ ദക്ഷിണേന്ത്യയിൽ ഒരിടത്തും ഇത്തരത്തിൽ ഈ പറയുന്ന ജോലി ചെയ്യാൻ ടെക്നിക്കലി ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരു ഏജൻസിയും ഇല്ല എന്ന് റിപ്പോർട്ട് ചെയ്തിട്ട് ഏഴ് ദിവസത്തിനകം അവർക്ക് തന്നെ ഇത് കൊടുക്കണമെന്ന് Devaswom Board പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ ഉത്തരവിടുന്നതിൻ്റെ കാരണം ഇത് പുറത്തു വരുമെന്ന് അറിഞ്ഞ് കഴിഞ്ഞ കാലങ്ങളിലെ തട്ടിപ്പുകൾ മറച്ചു വെക്കാനുള്ള അവസാന ശ്രമം നടത്താനായിരുന്നു എന്നുള്ളതാണ്. കോടതിയുടെ ഇടപെടലോടെ അതും കൂടിയാണ് പൊളിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് വളരെ ഓർഗനൈസ് ചെയ്ത, എന്നുവെച്ചാൽ അയ്യപ്പന്റെ പൊന്നുരുക്കി ജീവിക്കാൻ തീരുമാനിച്ച ആളുകൾ അവർ നടത്തുന്ന തട്ടിപ്പിന് ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ്, അതിൻ്റെ മേലെയുള്ള സർക്കാർ കൂട്ടുനിന്നതിൻ്റെ കഥകളാണ് ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരുന്നത്. ഇത് കേരളത്തിലെ വിശ്വാസിയും അവിശ്വാസിയും ക്ഷമിക്കില്ല എന്ന കാര്യത്തിൽ സംശയം വേണ്ട.
പേരാമ്പ്ര ആക്രമണത്തിന് നേതൃത്വം നൽകിയത് Vadakara control room C I Abhilash ഡേവിഡാണ് എന്ന് ഷാഫി ആരോപിച്ചു. ഇയാൾ Mafia ബന്ധത്തിന്റെ പേരിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരി പത്തൊൻപതിന് പിരിച്ചുവിട്ടു എന്ന് മാധ്യമങ്ങളെ സർക്കാർ അറിയിച്ചവരിൽപ്പെട്ട ഉദ്യോഗസ്ഥനാണ്. പിരിച്ചുവിട്ട ഉദ്യോഗസ്ഥൻ എങ്ങനെയാണ് Vadakara control room C I ആയത് എന്നും ഇയാളുടെ ഫോട്ടോ പോലും പോലീസ് വെബ്സൈറ്റിൽ ലഭ്യമല്ല എന്നും ഷാഫി പറഞ്ഞു. പോലീസിൽ സി പി എമ്മിന് വേണ്ടി ഒരു ഗുണ്ടാസെൽ പ്രവർത്തിക്കുന്നുണ്ട്. Abhilash David Vanchiyoor C P M area committee ഓഫീസിലെ നിത്യസന്ദർശകനാണെന്നും എം പി ആരോപിച്ചു. തനിക്കെതിരായ ആക്രമം പോലീസ് ബോധപൂർവം ഉണ്ടാക്കിയതാണ്. അതിനു പിന്നിൽ കൃത്യമായ രാഷ്ട്രീയ നിർദ്ദേശമുണ്ട്. പേരാമ്പ്രയിലുണ്ടായ ആക്രമണത്തിന്റെ ദൃശ്യങ്ങളും ഷാഫി പറമ്പിൽ പുറത്തുവിട്ടു.
Police ഉദ്യോഗസ്ഥൻ പിറകിൽ നിന്നല്ല, മുന്നിൽ നിന്ന് തന്നെ തന്റെ തലയ്ക്ക് രണ്ട് തവണ ലാത്തി കൊണ്ടടിച്ചു. മൂന്നാമതും അടിക്കാൻ ശ്രമിച്ചപ്പോൾ ഒരു പോലീസുകാരനാണ് അയാളെ തടഞ്ഞത്. പരിക്കേറ്റതറിഞ്ഞിട്ടും താൻ അവിടെ നിന്നും മാറാതിരുന്നത് സംഘർഷം ഒഴിവാക്കാനാണെന്ന് ഷാഫി പറഞ്ഞു. DySP Hariprasad ഒരു കൈയിൽ ഗ്രനേഡ് വെച്ചാണ് മറുകൈയിൽ ലാത്തി കൊണ്ടടിച്ചത്. എഫ്ഐആറിൽ ഗ്രനേഡ് പാർട്ടി ഉണ്ടെങ്കിൽ ഡിവൈഎസ്പി എന്തിനാണ് ഗ്രനേഡ് കയ്യിൽ വെക്കുന്നത്? ആൾക്കൂട്ടത്തെ പിരിച്ചുവിടാൻ ഗ്രനേഡ് എറിയാറുണ്ട്. എന്നാൽ മനഃപൂർവ്വം പരിക്കേൽപ്പിക്കാൻ തലയ്ക്കും മുഖത്തും ഗ്രനേഡ് എറിയുന്ന ക്രൂരതയാണ് ഇവിടെ നടന്നത്. MP അഡ്മിറ്റായോ എന്ന് ആശുപത്രിയിൽ വന്ന് ചോദിച്ച ഡിവൈഎസ്പിയുടെ നടപടി തനിക്ക് പരിക്ക് പറ്റണമെന്ന് Police നേരത്തെ ആസൂത്രണം ചെയ്തിരുന്നു എന്നതിന് തെളിവാണെന്നും അദ്ദേഹം പറഞ്ഞു.
അവിടെ എന്തൊക്കെയാ സ്ഥിതി? MP അഡ്മിറ്റ് ആയോ? ഒന്നിക്കില്ല.
DySP ഹരിപ്രസാദിന്റെ കയ്യിൽ ആ ഗ്രനേഡ് അല്ലെങ്കിൽ ടിയർ ഗ്യാസ്, അവരുടെ കയ്യിൽ അതേ സമയം തന്നെ ലാത്തി. ഈ ഗ്രനേഡ് കയ്യിൽ വെച്ചിട്ട് ആ ലാത്തി വെച്ചുകൊണ്ട് അടിക്കാൻ ശ്രമിക്കുന്നതിന്റെ വിഷ്വൽ നിങ്ങൾ കാണുക. ഇത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇതാ കയ്യിൽ, ഒരു കയ്യിൽ ഗ്രനേഡ്, ഒരു കയ്യിൽ ലാത്തി. ഡിവൈഎസ്പിയുടെ കയ്യിലുള്ള ലാത്തി മറ്റേ ചൂരൽ ലാത്തിയായിരുന്നു. തിരിച്ചറിയാനുള്ള എളുപ്പത്തിന് ഞാൻ പറയാം. ഗ്രനേഡ് കയ്യിൽ വെച്ചിട്ട് ലാത്തിയും വെച്ചിട്ട് ആ ആൾക്കൂട്ടത്തിന്റെ ഇടയിൽ നിന്ന് ആളുകളെ തല്ലാൻ നോക്കുക. എഫ് ഐ ആറിനകത്ത് വരെ പറയുന്നുണ്ട് ഗ്രനേഡ് പാർട്ടിയിൽപ്പെട്ട ചില ആളുകൾ എന്നവർ പറയുന്നുണ്ട്. ഗ്രനേഡ് പാർട്ടിയിൽപ്പെട്ട ആളുകൾ ഉണ്ടെങ്കിൽ പിന്നെ ഡിവൈഎസ്പി എന്തിനാ ഗ്രനേഡ് കയ്യിൽ കൊണ്ട് നടക്കുന്നത്?
ഈ തെളിവുകൾ പാർലമെന്റ് പ്രിവിലേജ് കമ്മിറ്റിക്ക് കൈമാറുമെന്നും നിയമപരമായും രാഷ്ട്രീയപരമായും നേരിടുമെന്നും പ്രഖ്യാപിച്ചു. പരിക്കുപറ്റിയ തന്റെ മൊഴി പോലും എടുക്കാൻ Police ഇതുവരെ വന്നിട്ടില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തുവിട്ട MP മർദ്ദനം മുൻകൂട്ടി ആസൂത്രണം ചെയ്തതാണെന്നും റൂറൽ എസ് പിയുടെ വെളിപ്പെടുത്തലിൽ നടപടിയെടുക്കാതിരിക്കാൻ പോലീസിനെ ഭീഷണിപ്പെടുത്തിയത് ആരാണെന്ന് വ്യക്തമാക്കണമെന്നും ആവശ്യപ്പെട്ടു.
എന്തോ ഭാഗ്യത്തിനാണ് പിറ്റേ ദിവസം ഇതിന്റെ വിഷ്വൽ പുറത്തു വന്നത്. അതുവരെ മർദ്ദനമേറ്റിട്ടില്ല, അത് മഷിയാണ്, പെയിന്റാണ്, കുപ്പിയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടന്നവർ പിന്നെ അത് മാറ്റി പറയേണ്ടി വന്നു. അതുവരെ അങ്ങനെ ഒരു സീനേ ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞ കം പിന്നെ പിന്നെ റൂറൽ എസ് പിക്ക് ഒരു യോഗത്തിൽ പ്രസംഗിക്കുന്നതിന്റെ വീഡിയോ നമ്മൾ കണ്ടു. പോലീസിലെ ചില ആളുകൾ ബോധപൂർവം കുഴപ്പമുണ്ടാക്കാൻ ശ്രമിച്ചു അങ്ങനെ ഒരു ഡയറക്ഷൻ ഉണ്ടായിരുന്നില്ല, അതിൻ്റെ ഒരു വാണിംഗ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, അതിൻ്റെ സൈറൺ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല എന്ന് ഈ നാട്ടിലൊരു Rural SP പ്രസംഗിക്കുന്നതിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ട് പോലും ഇതിനെ വേറെ രീതിയിൽ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നതിൻ്റെ പിന്നിലെ റീസൺ എന്താ? റീസൺ ഇത്തരം വിവാദങ്ങൾ നിലനിൽക്കണം, മറ്റേത് ചർച്ചയാവരുത് എന്നുള്ളതാണ്. ഞാൻ I C യുവിൽ നിന്ന് മാറ്റി റൂമിലേക്ക് വന്ന സമയത്ത് Police കാണാൻ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. രണ്ട് മണിക്ക് കാണാമെന്ന് എൻ്റെ കൂടെ നിൽക്കുന്ന ആളോട്. അപ്പൊ ഡോക്ടർ വന്നിട്ട് എന്തോ രാവിലത്തെ കുറച്ച് പ്രൊസീജിയറും കാര്യങ്ങളുണ്ടായിരുന്നു, കാണാന്ന് പറഞ്ഞു. ഇതുവരെ പോലീസിൻ്റെ അടുത്ത് വന്നിട്ടില്ല, ഇതുവരെ മൊഴി എടുത്തിട്ടില്ല, ഒരു സ്റ്റേറ്റ്മെന്റ് എടുത്തിട്ടില്ല, ഇതുവരെ ഒരു കേസ് എടുത്തതായിട്ടുള്ള അറിയിപ്പ് രജിസ്റ്റർ ചെയ്തതായിട്ടുള്ള അറിയിപ്പ് കിട്ടിയിട്ടില്ല. അപ്പൊ അതൊക്കെ ചെയ്യുമെന്ന് പ്രഖ്യാപിച്ച റൂറൽ എസ് പിയുടെ വീഡിയോ പുറത്തു വന്ന ശേഷം പിന്നെ ആരുടെ ഇടപെടലാണ് ഇത് ചെയ്യരുതെന്നുള്ള നിർദ്ദേശം ആരാണ് കൊടുത്തത്? എന്ന് വെച്ചാൽ ഇത് അവിടെ ഉണ്ടായിട്ടുള്ള ഒരു വയലൻസിനെ അടക്കി നിർത്താനുണ്ടായിട്ടുള്ള അ- അ- അക്രമമല്ല, ഇത് Police ബോധപൂർവം സൃഷ്ടിച്ചതാണ്, അതിന് പൊളിറ്റിക്കൽ ഡയറക്ഷൻ ഉണ്ടായിരുന്നു എന്നുള്ളത് ഉറപ്പാണ്.
മറുപടിയായി CI Abhilash David മർദ്ദനം നിഷേധിച്ചു. തന്നെ പിരിച്ചുവിട്ടിട്ടില്ല, സസ്പെൻഷൻ നടപടി മാത്രമാണ് ഉണ്ടായതെന്നും പിന്നീട് ട്രൈബ്യൂണലിൽ നിന്ന് അനുകൂല വിധി നേടി സർവീസിൽ തിരിച്ചെത്തിയതാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. തന്റെ ഡ്യൂട്ടി യു ഡി എഫ് പ്രവർത്തകരുള്ള സ്ഥലത്തായിരുന്നില്ല എന്നും അദ്ദേഹം പ്രതികരിച്ചു.
Subscribe to One India and never miss an update.